ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നിപ്പോൾ റൂമിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. സോ ഇന്നൊരു ഓഫുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കാണാം. ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് ഈ കടയിൽ. ഇതാണ് ഇന്നത്തെ ഫുഡ്. ഊണ് കൂടെ ചിക്കൻ പീസ്, പിന്നെ എല്ലാവരും. പിന്നെ നേരത്തിന് വരാത്തതുകൊണ്ട് കുറച്ച് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ
ഇഷ്ടപ്പെട്ടു. എനിക്കും എനിക്കും ചോറ് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ചോറായിരുന്നു. ഇന്നത്തെ ചോറ് അടിപൊളിയാണ്.
ഇന്നത്തെ ചോറാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ റൂമിൽ പോകണം. ചിലപ്പോൾ ഇടയ്ക്ക് ചായ കുടിക്കും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോഴേക്ക് മഴ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും ഒരു ഇലാഞ്ചി എടുത്തു മധുരം കഴിക്കാൻ തോന്നിയപ്പോൾ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് വന്നു. ഒരു ഫ്രണ്ടിനെ അവളേതായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളുണ്ട്. സോ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു. പിന്നെ ഇപ്പം ഇന്നൊരു ഓഫാണ്. പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ആൾക്കാരുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് പേടിയാണ് പേടിയാണെന്ന് പറഞ്ഞ ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കന്നഡക്കാരായതുകൊണ്ട് പ്രശ്നമില്ല. മലയാളികളുടെ അടുത്ത് നിന്ന് എടുക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുറച്ച് ആൾക്കാരുണ്ട് അവിടെ ബാക്കിൽ ആൻഡ് ഒരു സിറ്റി സൈഡ്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു പേടി എന്തായാലും ഞാൻ മാറ്റിയെടുക്കും. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള കുറേ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തിരിച്ച് റൂമുക്ക് പോയിക്കൊണ്ടിരിക്കുക. റൂമുക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇവിടെ ഫ്രണ്ട്സിന് പാനിപൂരി കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പാനിപൂരി കഴിക്കാൻ വന്നു, ഞാനും ഇവനും പിന്നെ വേറെ കൂടെ ഉണ്ട്. ആ എന്താണ്? സോ അത് കഴിക്കാൻ വന്നു. വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, ആൾക്കാർ നോക്കുന്നുണ്ട്. പക്ഷേ സംഭവത്തിൽ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ച പാനിപൂരി വേറെ, കിട്ടിയത് പാനിപൂരി വേറെ. ആ ഞങ്ങൾ ഉദ്ദേശിച്ച മധുരമൊക്കെ ഉള്ള വേറെ രീതിയിലുള്ള സാധനം. പക്ഷെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കിട്ടിയത് ഇത്രയും വലുത്. ആൻഡ് എക്സ്പെക്ട് ചെയ്തത് ഇതല്ല. ഏതായാലും ഓർഡർ ചെയ്ത് എനിക്ക് കഴിക്കാം.
കറക്റ്റ് എല്ലാം മിക്സ് അല്ല.
വേറെ എന്തോ ഉണ്ട്. പാനിപൂരിക്ക് ഗർഭമുണ്ടാണ്.
എന്തുകൊണ്ടോ?
കുഴപ്പമില്ല, കൊള്ളാം. അങ്ങനെ തിരിച്ചിപ്പോൾ റൂമിലേക്ക് തന്നെ എത്തി. വീഡിയോ എവിടെ നിന്നാണോ തുടങ്ങി അവിടത്തേക്ക് തന്നെ എത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്സിനോട് പുറത്ത് പോയി ഫുഡ് കഴിച്ചു. ആൻഡ് തിരിച്ച് റൂമിൽ വന്നു. ഇന്ന് ഒരു ഓഫായിരുന്നു. ഉച്ചവരെ കിടന്നുറങ്ങി. ഇതായിരുന്നു എന്റെ ഇന്നത്തെ ഒരു ദിവസം. ഇനി നൈറ്റ് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അതുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതും വീഡിയോ ആയിട്ടിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And have some sweet, stay hydrated always. അടുത്തൊരു നല്ലൊരു വീഡിയോ എത്തുന്നവരേക്കും it's me Badsha signing.